വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് തുടക്കമായത് മാർ ബനഡിക് പതിനാറാമൻ മാർപ്പാപ്പയുടെ മുഖ്യകാർമ്മികത്വത്തിലാണ് ശുശ്രൂഷാ ചടങ്ങുകൾ നടന്നത് പ്രത്യേക പ്രാർത്ഥനകൾക്കിടയിൽ മാർക് ലിമീസ് ബാവ ഉൾപ്പെടെ ആറുപേർ മാർപ്പാപ്പയിൽ നിന്നും സ്ഥാനചിഹ്നങ്ങൾ സ്വീകരിച്ചു മൂന്നാമനായെത്തിയ മാർക് ലിമീസ് മോതിരവും പാശ്ചാത്യ രീതിയിലുള്ള തൊപ്പിയുമണിഞ്ഞ് പൗരോഹിത്യത്തിന്റെ ഉന്നത പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു Ed ora sua beatitudine Baselio Sclemis Totum Cal, arcivescovo maggiore di Trivandrum dei Siro Malancaresi, India. Acti per annulum de mano pete, noveris direzione principis apostolorum, direzione tuam erga ecclesiam roborari. Ad honorem Dei omnipotentis, et sanctorum apostolorum pete et pauli, tipi comitimus titulum sancti Gregorii septimi, ചടങ്ങുകളിൽ സംബന്ധിക്കുന്നതിനായി നിരവധി പേരാണ് ഇന്ത്യയിൽ നിന്നും റോമിലേക്ക് എത്തിയിരുന്നത് രാജ്യസഭാ വൈസ് ചെയർമാൻ പ്രൊഫസർ പി ജെ കുര്യന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക ഇന്ത്യൻ സംഘത്തിൽ കേന്ദ്രമന്ത്രി കെ സി വേണുഗോപാൽ ഇ ടി മുഹമ്മദ് ബഷീർ എം ജോസ് കെ മാണി എം തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത് തിരുവനന്തപുരം മേയർ കെ ചന്ദ്രിക പാലോട് ദേവി എം എൽ എ കർദിനാൾമാരായ മാർ ജോർജ് ആലഞ്ചേരി ഡോക്ടർ ഓസ്വാൾഡ് ഗേഷ്യസ് ഡോക്ടർ ടെലസ്ഫോർട്ടോപ്പോ എന്നിവരും തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസൈ പാക്യം കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ തുടങ്ങിയവരോടൊപ്പം ഇമാം ജമാലുദ്ദീൻ മങ്കട ശാന്തഗിരി ആശ്രമം ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി ഗുരുരത്നജ്ഞാനതപസി ശിവഗിരി ആശ്രമത്തിലെ സ്വാമി സൂക്ഷ്മാനന്ദ സൂക്ഷ്മാനന്ദർത്തോമോ സഭയിലെ ജോസഫ് മാർ ബണവാസ് മെത്രോപോലിത്ത തുടങ്ങി സർവമത സംഘവും എക്യുമെനിക്കൽ സംഘവും സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സാക്ഷികളാകാൻ എത്തിയിരുന്നു നാളെ രാവിലെ ഒൻപത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസ്സിലേഖയിൽ പുതിയ കർദിനാൾമാർ മാർപ്പാപ്പിയോടൊപ്പം ദിവ്യ ബലി അർപ്പിക്കും തന്റെ സ്ഥാനലബ്ധി ഭാരത സംസ്കാരത്തിനുള്ള അംഗീകാരമാണെന്ന് കർദിനാൾ നമ്മുടെ നമ്മുടെ ബന്ധം ഇന്ത്യ ഭാരത സംസ്കാരം കൂടുതൽ ലോകത്തിന്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നതിന് എന്റെ എളിയ ശുശ്രൂഷ മുഖാന്തരമാകണം ഉപകരണമാകണം എന്ന് പ്രാർത്ഥിക്കുന്നു